എനിക്കുള്ളൊരു പുതിയ അറിവാണ് ചന്തക്കുരങ്ങും അമ്പലക്കുരങ്ങും. ഞാൻ പത്തൊക്കെ അല്ലാതെ കണ്ടിട്ടേ ഇല്ല, കേട്ടിട്ടുമില്ല.
പേപ്പർ വായിക്കണം ചെറിയ പ്രായത്തിൽ.
അവർക്ക് ഈ അമ്പലത്തിൽ നിന്ന് ആഹാരം ഓണം അങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് ഇലയിട്ട് ചോറ്
വായനാശീലം തീരെ ഇല്ലാത്ത ആള്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ചോറും കറികളും ഒക്കെ കൊടുക്കും.
മീൻ ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റങ്ങളും
കൊടുക്കും.
മീൻ കഴിക്കത്തില്ല.
ഇഷ്ടം പോലെ.
മീൻ കഴിക്കും.
അമ്പലമല്ലയോ? അമ്പലത്തിൽ മീനില്ല.
പിന്നെ മറ്റുള്ള കുരങ്ങുകൾ വരും. വരുമ്പോൾ
അതെ, ഈ ആ കുരങ്ങിന് പ്രത്യേകിച്ച് ഓർഡർ ചെയ്യും ഏതെങ്കിലും ഒരു
ആഹാരം കൊടുക്കാമെന്ന് പറഞ്ഞു ഓരോരുത്തർ, ഇല്ലയോ? നേരത്തെ.
രാജുചേട്ടനാണ് പങ്കായം കൊണ്ട് തുഴയുന്ന ചേട്ടൻ.
സാരഥി.
പങ്കായം ഇല്ലയോ?
തൊഴ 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 തൊഴ.
കായം എന്നാ പറയുന്നത്?
നമ്മുടെ ഏവലാണ്.
വായിക്കാത്തോട്ട് വെക്കുന്നത്.
രാജുചേട്ടനെ എത്ര നാളായി?
ഇത് 10-25 കൊല്ലമാണ് ഞാനുണ്ട്.
25 കൊല്ലം കൊണ്ട് ഈ ജീവൻ, ഇതാ ഉപജീവനം ഇല്ലയോ? ഒരു ദിവസം എത്ര ട്രിപ്പ് പോകും?
ചിലപ്പോ നാലഞ്ചാ ട്രിപ്പ് കിട്ടും.
നാലഞ്ച് ട്രിപ്പ് കിട്ടും. അതാ കുഴപ്പമില്ല.
അല്ല, ഇത് എന്റെ രണ്ടുപേരുടെയാ.
ആ ശരി. ആ പപ്പാതിയാ അല്ലയോ?
പപ്പാതിയാ. പപ്പാതിയാ.
വണ്ടി നമ്മുടെ ആണോ?
ഞങ്ങൾ രണ്ടുപേരുടെ.
രണ്ടുപേരുടെ കൂടെ ചേർന്നെടുത്തേക്കുന്നേ അല്ലയോ? എന്നാലും വേറെ ചെലവില്ലല്ലോ.
ഇല്ല, ഇപ്പൊ തന്നെ 95-ലേക്കകത്തായി. അടി കിടക്കുന്ന ഫൈബറാ.
ആ.
ഈ പല കേട് വരും.
250 രൂപ കൊടുക്കാമെങ്കിൽ നമുക്ക് ശാസ്താംകോട്ടയിലുള്ള ശുദ്ധജല തടാകവും ശുദ്ധവായു ശ്വസിച്ച് അതിമനോഹരമായ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റും. ഒരു നമ്മൾ പറയുന്ന കേട്ടല്ലോ, വെറുതെ അല്ല, നല്ല ഒരു വൈബാണ്. അതേപോലെ കാണാൻ നല്ല കാഴ്ചകളാണ്. ഈ 25 കിലോമീറ്റർ ചുറ്റപ്പെട്ടിങ്ങനെ വെള്ളത്തിൽ നമുക്കിങ്ങനെ ശാന്തസുന്ദരമായി നമുക്ക് പോകാം. വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പക്ഷേ 6 മണി വരെ ഉള്ളൂ അല്ലയോ?
6 മണി വരെ.
6 മണി കഴിഞ്ഞാൽ പിന്നെ ബോട്ടിൽ പോകാത്തില്ല.
കയ്യിൽ നിന്ന് പോകരുത്.
വളരെ മനോഹരമാണ്. പിന്നെ ഈ അരുവുകളിലൊക്കെ ചെറിയ ചെറിയ മീൻപിടുത്തവും.
കടത്തുവഞ്ചിയുണ്ട്.
കടത്തുവഞ്ചി ഉണ്ടല്ലേ?
സർക്കാരിന്റെ.
ആ ഹാ ഹാ അതാ ഇല്ല കിടക്കുന്നേ. അതാണോ കടത്തുവഞ്ചി? ആ ഹാ, അത് ശരി. ആ.
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ഓ, കിടക്കുന്നു. ഇത് അക്കരെ ഇക്കരെ പോന്നെയാ അല്ലേ? പാളില്ല.
എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്. കമ്പോളത്തിലൊന്നും പാൻ ആളില്ല.
ഓ, നേരത്തെ എന്റെ കൂട്ട് ഇങ്ങനെ പോകാൻ ആളില്ല. ഇപ്പം വേറെ പാലം ഉണ്ടല്ലയോ?
പാലത്തിന്റെ അല്ല, എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്.
വാഹനങ്ങളുണ്ട്.
പിന്നെ.
എല്ലാ വീട്ടിലും വാഹനങ്ങളുള്ളതുകൊണ്ട് കടത്തുവഞ്ചിയുടെ കാര്യം ശോകമാണ്.
പിന്നെ പണ്ടൊക്കെ തന്നെ മാർഗം എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. ഇപ്പോഴല്ലേ എല്ലാ നാലാ വഴിക്കും റോഡ്.
ആ ഹാ ഹാ
തിനിയും മുതലും ചന്തയിൽ പോകുന്നത്.
അതെ.
കൊല എല്ലാം വിൽക്കാനും, ഇപ്പൊ വിൽക്കാനും ഒന്നുമില്ല. മുറ്റത്ത് വിൽക്കുന്ന എല്ലാ സാധനങ്ങളും.
അതെ അതെ അതെ.
അമ്മച്ചി സൂചിച്ചങ്ങിരിക്കുക നോക്കും.
അമ്മ, എങ്ങനെയുണ്ട് അമ്മ നമ്മുടെ ശാസ്താംകോട്ട ശുദ്ധജല തടാകം?
കൊള്ളാം.
കാഴ്ച കൊള്ളാം അല്ലേ?
കൊള്ളാം.
കേറാനൊരു മടിയായിരുന്നു, അത്രേ ഉള്ളൂ.
കാല് പൊങ്ങത്തില്ല ഇതിന്റെ മണ്ടേ.
ആ, ഇപ്പൊ കേറി പൊങ്ങിയോ? ഇപ്പൊ ഓക്കെയോ?
പ്രായാധിക്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അതൊക്കെ.
ഏബലെ, ഈ പങ്കായം കണ്ടിട്ടുണ്ടോ? ഏബലെ, പങ്കായം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ആൻമേരി കണ്ടിട്ടുണ്ടോ? പങ്കായം എന്തെന്നറിയാമോ?
ഇല്ല, അറിയത്തില്ല.
ഇത് പങ്കായം എന്ന് പറഞ്ഞാൽ ഇത്
കണ്ടിട്ടേ ഇല്ല.
ഈ
ഇവര് തന്നെ
ഇത് കണ്ടോ, ഈ തുഴയുന്ന സാധനം.
തുഴയുന്ന സാധനത്തിന് പേരാ
ഇതേപോലെ എത്ര പിള്ളേർക്ക് അറിയാൻ വയ്യാതാണ് പങ്കായം എന്ന് പറഞ്ഞ.
കണ്ട വള്ളം, കണ്ട വള്ളം പിന്നെ ആണെങ്കിൽ തിരിക്കുന്നുണ്ടോ? കണ്ടോ, ഒരു സൈഡ് മാത്രം തുഴയുമ്പോഴാണ് വള്ളം തിരിയുന്നത്. കണ്ടോ, ചുറ്റും ഹൈറ്റാ, മണ്ണ്
കണ്ടോ?
ആ
നിൽക്കുക. ഈ മണ്ണെല്ലാം മഴ പെയ്യുമ്പം ഒലിച്ച് നേരെ ഇതിനകത്ത്.
ഇറങ്ങും.
അന്നേരം ഇതിന്റെ ആഴം കുറഞ്ഞ് ചെളിയായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇറങ്ങും, വരിക. അപ്പോൾ ഈ നമ്മുടെ പോലീസ് സ്റ്റേഷന്, കോടതി, ഈ അമ്പലം, അങ്ങനെയുള്ള ആശുപത്രി, നമ്മുടെ ശാസ്താംകോട്ട ആശുപത്രി, അത് പിന്നെ ശാസ്താംകോട്ട കോളേജ്, അങ്ങനെയുള്ള വീടുകളെല്ലാം നിൽക്കുന്ന ഈ നടുക്ക നടുക്ക
ആ ആ ഹാ ഓ അത് ശരി. ആ ഹാ ഹാ
ഇതെല്ലാം നിൽക്കുന്ന നടുക്ക. അപ്പം നമുക്കിനി എത്ര മഴ നിന്ന് പെയ്തെന്ന് പറഞ്ഞാലും ആർക്കും ഒരു കുഴപ്പം വരത്തില്ല.
ഓ അത് ശരി. ആ വരത്തില്ല.
വെള്ളം പൊങ്ങുമെന്നോ മലയിടിയുമെന്നോ എവിടാ?
ഇവിടെ വെള്ളം പൊങ്ങൂ അന്ന് ഇന്ന് ഈ ഹൈറ്റേ കാണൂ.
ഇപ്പൊ ഇച്ചിരി കൂടുതലാ അറിയാ.
ഈ പ്രളയത്തിന്റെ സമയത്തൊക്കെയോ?
അന്നേരം ഇച്ചിരി കൂടുന്നേ ഉള്ളൂ. അങ്ങ് ഇതിപ്പം അങ്ങ് ഇറങ്ങും.
ആ അത് ശരി,
പിന്നെന്താ, കാറൊക്കെ അവിടം വരെ പോവും.
അത് ശരി. ആ ഹാ. ഈ നമ്മുടെ ശാസ്താംകോട്ട ആവശ്യം പോലെ ചന്തക്കുരങ്ങും പിന്നെ അമ്പലക്കുരങ്ങും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ഉണ്ടോ?
ചന്തക്കുരങ്ങില്ല ഇപ്പം. അമ്പലക്കുരങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്. ആ ചന്തക്കുരങ്ങില്ല.
ചന്തക്കുരങ്ങില്ല,
എല്ലാത്തിനെ പിടിച്ച് തമ്മിലൊക്കെ അടിച്ചായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്.
ഇപ്പൊ അമ്പലക്കുരങ്ങ് മാത്രമേ ഉള്ളൂ.
അമ്പലക്കുരങ്ങ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അമ്പലത്തിൽ ഉണ്ടോ?
പിന്നെന്തുവാ, ഇഷ്ടം പോലെ ഉണ്ട്.
അത് ശരി. നമുക്ക് അമ്പലത്തിൽ ചെന്നാൽ കാണാൻ പറ്റുമോ?
കാണാമല്ലോ.
ഇപ്പോഴും കാണാമോ?
എന്തൊരു കുരങ്ങ്
ആ ആ മരത്തിലൊക്കെ കാണും.
ചന്തക്കുരങ്ങ് ചന്തയില് ഈ
എന്ന് വെച്ചാ
ഇവിടെ ഈ ശാസ്താംകോട്ട മാത്രമുള്ളൊരു പ്രത്യേകതയാ, ഇവിടെ കുരങ്ങുകൾ രണ്ട് ടീമാണ്.
വെറുതെ
ഒന്ന് അമ്പലക്കുരങ്ങും ഒന്ന് ചന്തക്കുരങ്ങും.
അമ്പലക്കുരങ്ങ് ഇപ്പം ഇല്ല. ഈ അമ്പലക്കുരങ്ങ് പോലും ചന്തക്കുരങ്ങില്ല.
അമ്പലക്കുരങ്ങ് അമ്പലത്തിലെ ആഹാരമൊക്കെ
പ്രസാദം അവിടെയുള്ള ആളുകൾ ആഹാരം മേടിക്കുകയൊക്കെ ചെയ്യും.
എന്നുമുണ്ട് എന്നുമുണ്ട്.
അത് വേറെ ഒന്നും കഴിക്കത്തില്ലേ? അമ്പലത്തിൽ തന്നെ കഴിച്ചാൽ മതി.
ഇവര് കൊടുക്കുകയും ചെയ്യും അമ്പലക്കാര്.
ഇവര് തമ്മിൽ ഈ നമ്മളെ മനുഷ്യർ അടി കൂടുന്നതിൻ്റെ കൂട്ടാ ഇവര് തമ്മിൽ അടിയുണ്ടാകുന്നത്, ഭയങ്കര അടിയുണ്ടാകും.
ആ എല്ലാം കൊണ്ട് കളഞ്ഞു ചന്ത.
അങ്ങനെ ഈ മലയാള മനോരമ പത്രത്തിലെയൊക്കെ ആ ആണ്, മറ്റവർക്കൊന്നും കിട്ടത്തില്ല, അവർ കയറി ചെല്ലും.
ഈ അമ്പലത്തിലെ കുരങ്ങനെ തിന്നാൻ വയ്യാത്ത പാടാ. ആ ഇപ്പൊ ഇല്ല.
ഇല്ല.
അതിനെല്ലാം സർക്കാർ ഓറിട്ട്
അങ്ങനെ പേപ്പറിനകത്തൊരു പ്രധാന വാർത്തയായിരുന്നു അമ്പലക്കുരങ്ങും ചന്തക്കുരങ്ങും തമ്മിലുള്ള അടിയെ കുറിച്ച്.
ചന്തക്കുരങ്ങെന്ന് പറഞ്ഞാൽ ചന്തയിലുള്ളത്,
ചന്ത ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന
പുറത്തുള്ള.
പുറത്തുള്ള.
ഈ കാട്ടിലൊക്കെ നടക്കുന്നതിനായി ചന്തക്കുരങ്ങെന്ന് പറയുന്നത്.
ഈ പ്രാന്തപ്രദേശങ്ങളിൽ ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലേക്കുള്ള വെള്ളം ഈ ശുദ്ധജല തടാകത്തിൽ നിന്നാണ് പോകുന്നത്. ഒന്ന്. രണ്ട്, ഇവിടെ ഈ ഒരു എൻട്രൻസിൽ കൂടെ മാത്രമേ നമുക്ക് വള്ളം പോകാനുള്ള സംവിധാനമുള്ളൂ. അത് ഈ വഞ്ചിയാണ്, തുഴഞ്ഞേ പോകാൻ പറ്റൂ. യന്ത്രവൽകൃതമായ ബോട്ടുകൾ ഒന്നുമില്ല. അതായത് വെള്ളം മണ്ണിലാവും എന്നുള്ളത് കൊണ്ട് പങ്കായം വെച്ചാണ് പോകുന്നത്. പിന്നെ ഇവിടെ എത്ര മണി മുതൽ എത്ര മണി വരെയാ?
രാവിലെ 9 മണിക്ക് ഞാൻ വരത്തുള്ളൂ. അപ്പോൾ 6 മണി വരെ ഉള്ളൂ.
എത്ര വണ്ടിയുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇവിടെ രണ്ട്.
ഇവിടെ രണ്ട് വഞ്ചിയാ ഉള്ളത് അല്ലയോ?
ആ ഈ ടൂറിസ്റ്റ് വെള്ളം.
ഇത് സർക്കാർ അനുവദിച്ചിട്ടുള്ള ഇതാണോ?
അല്ല, അതല്ല, അതിൻ്റെ പേപ്പറൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
അല്ല, പ്രൈവറ്റാ? പ്രൈവറ്റാ.
ആ
ഇത് നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ റേറ്റൊക്കെ?
അമ്മക്ക് ഓടുന്ന പൈസയാ.
ഓടുന്ന പൈസ എന്ന് പറഞ്ഞാൽ എങ്ങനെ അതിൻ്റെ ഒരു
അത് എത്ര രൂപ ഓടുന്ന വെച്ചാൽ അമ്മക്കാ
അതല്ല ഞാൻ ചോദിച്ചാൽ, ഒരു സവാരി വന്നാൽ ഇപ്പോൾ ഒരു സവാരിക്ക് എത്ര രൂപ വാങ്ങിക്കും നിങ്ങൾ?
250 രൂപ.
250 രൂപയ്ക്ക് എത്ര നേരമോ?
അരമണിക്കൂറിനും വരും,
അരമണിക്കൂർ ഇതൊന്ന് കറങ്ങി തിരിച്ചു വരും അല്ലയോ?
ഇറങ്ങി വരും.
അന്നേരം അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അന്ന് നമ്മുടെ ശാസ്താംകോട്ടയൊക്കെ വരുവാണെങ്കിൽ, അതായത് കരുനാഗപ്പള്ളി കൊട്ടാരക്കരയൊക്കെ ഈ റൂട്ടിലാണ് പോകുന്നതെങ്കിൽ ശാസ്താംകോട്ടയൊക്കെ വരുവാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് ഒന്ന് കറങ്ങി കാണ്ടല്ലോ. അവിടെ കണ്ട രണ്ട് കാമിതാക്കളൊക്കെ ഇങ്ങനെ കാണാണ്ടോ. എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്, സല്ലാപങ്ങളെല്ലാം ഉണ്ട്. കണ്ടാണ്ടോ വേറൊരു വഞ്ചി വന്ന്. ഈ രണ്ട് വഞ്ചിയേ ഉള്ളൂ ഇവിടെ അല്ലയോ? ഈ രണ്ട് വഞ്ചിയേ ഉള്ളൂ അല്ലയോ ഇവിടെ? ഇതും അതുമേ ഉള്ളൂ. ഇവിടെ കണ്ടോ ആവശ്യം പോലെ ആളുകളാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ആവശ്യം പോലെ ആളുകളിവിടെ വരുന്നുണ്ട്.
സംവേദനക്ഷമതയ്ക്കും
പക്ഷേ ഇനിയിപ്പം ബോട്ട് സർവീസിങ് കാണത്തില്ല. 6 മണി വരെ ഉള്ളൂ ബോട്ട് സർവീസിങ്. നമ്മൾ ലാസ്റ്റ് സർവീസിങ്ങാണ്. ഞങ്ങൾക്കൊരു 20 മിനിറ്റ് കിട്ടി, അത്രയേ ഉള്ളൂ.
സംഘാടകൻ, രചയിതാവ്, സംവിധായകൻ, ഇങ്ങനെ എണ്ണമറ്റ വിശേഷണങ്ങളുടെ ചതുരങ്ങൾക്കുള്ളിൽ ഒതുക്കാൻ കഴിയാത്ത ഒരു ശാകുന്തളം, അതിനെ തുടർന്ന് സംസ്കൃത നാടകങ്ങളുടെ മലയാളത്തിലേക്കുള്ള കടന്നുവരവ്, അതിനെ തുടർന്ന് പ്രഹസനം, ഗദ്യനാടകത്തിന്റെ ആദിമ രൂപമായ പ്രഹസനം, CV രാമൻപിള്ളയുടെ ചന്ദ്രമുഖി ചരിതം, അതോടൊപ്പം തന്നെ നമ്മുടെ EV കൃഷ്ണപിള്ളയുടെ രാജാ കേശവദാസ്, പിന്നീടാണ് ആധുനിക മലയാള നാടകവേദി ചമച്ചുകൊണ്ട് നാടകങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് മലയാളത്തിൽ അത്തരത്തിലുള്ള സംഗീത ആദരണീയനായ ജി ശങ്കരപ്പിള്ള സാറ് മലയാള നാടകവേദിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്.
എണ്ണിച്ചോ എണ്ണിച്ചോ. ഒരു കുഴപ്പമില്ല. അമ്മച്ചി ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇറങ്ങണം. സാരി ഒന്ന് പൊക്കും അമ്മി ആദ്യം.
തമിഴ്.